ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ മിറാജിൻ്റെ ഒക്കെ നോമ്പൊക്കെ എടുത്ത് നല്ല ക്ഷീണിച്ച്
നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വേഗം ഫുഡൊക്കെ കഴിച്ചു, പെട്ടെന്ന് തന്നെ വേഗം കിടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ അരിയൊക്കെ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അരി വെള്ളത്തിലിടാനൊക്കെ മറന്നു പോയിട്ടുണ്ട്. പിന്നെ പന്ത്രണ്ട് മണിക്ക് എണീറ്റിട്ട് അരി വെള്ളത്തിലിട്ടതാട്ടോ. അപ്പോൾ അന്നപ്പോൾ തന്നെ പിന്നെ അടിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ കുത്തപ്പം ഇരുന്ന് രാവിലെ ചായക്ക് കനം ഉണ്ടാക്കാൻ വിചാരിച്ചത്. എന്നിട്ട് രാവിലാണ് എന്നിട്ട് നമ്മൾ കുത്തപ്പത്തിന് അരി അടിക്കുന്നത് കേട്ടോ. രാത്രി അടിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ നമ്മളിതാ ദിലുവിനെ മദ്രസിലൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. ആയിഷമോൾ മദ്രസയിൽ പോയിട്ടില്ലെന്ന്. അപ്പോൾ ഓനെ മദ്രസിലേക്ക് പറഞ്ഞയച്ചു. കട്ടൻ ചായ ഒക്കെ ആക്കി കട്ടൻ ചായ ഒക്കെ കുടിച്ചിട്ട് അതാ അരി അതാ നമ്മൾ അരിക്കാൻ നിൽക്കുകയാണ്. അരി അടിക്കണം. അപ്പോൾ കുത്തപ്പാണ് കേട്ടോ. കുത്തപ്പത്തിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പേ വീഡിയോയിൽ വിട്ടിട്ടുണ്ട്, നോക്കി നോക്ക് കേട്ടോ. മലപ്പുറംകാരുടെ ഒരു ഇതാണ് കേട്ടോ, ഫേവറേറ്റാണ് ഓട്ടട അഥവാ കുത്തപ്പം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളതൊക്കെ അരിയൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ദോമോൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ദോമോൾ എണീറ്റ് വന്നൊരു കരച്ചിലാണ്. അപ്പം വന്നു കഴിഞ്ഞാൽ പല്ലേക്കാനൊക്കെ പറഞ്ഞ അപ്പോൾ പല്ലേക്കാനും ബാത്റൂമിലൊക്കെ പോകാനും വേണ്ടി ഇതാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൾക്ക് ചായ കൊടുക്കാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ സ്കൂളിലേക്കൊക്കെ പോകണം. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് വണ്ടിയില്ല. ഇന്നലെ വണ്ടി കിട്ടിയ വണ്ടീൻ്റെ എട്ടിൻ്റെ പണി നമുക്ക് കിട്ടിയതാണല്ലോ. അപ്പം നമ്മൾ നേരത്തെ കാലത്ത് ഇറങ്ങണം. കുറ്റിക്കാട്ടൂർ അങ്ങാടി വരെ നടക്കണം. ആയിഷമോളെ സ്കൂളിലേക്ക് കയറ്റാനും വേണ്ടിയിട്ട് ദിലൂനെ കയറ്റണം. എല്ലാവരെയും ഇപ്പം നടന്നിട്ട് വേണം എന്താക്കാൻ സ്കൂളിലേക്കൊക്കെ ബസ് സ്റ്റോപ്പിലേക്കൊക്കെ പോകാൻ. അപ്പോൾ അതാ ദോമോള് ബിസ്ക്കറ്റ് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ബിസ്ക്കറ്റും ചായ എന്തായാലും മസ്റ്റാണ് അവൾക്ക്. ബിസ്ക്കറ്റും ചായ അല്ല റസ്ക്കും ചായയാണ് അവൾക്ക് വേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഓളടുത്തേക്ക് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഓളടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ ചെയ്യും. അങ്ങനെ അവൾ ബിസ്ക്കറ്റും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മളിതാ ഓട്ടട ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ദിലുവിന് ചോറ് വേണമെന്ന് പറഞ്ഞ് ചോറ് അടുപ്പത്ത് വെച്ചില്ല, ചോറ് വെക്കണം. ഇതിൽ മദ്രസയിൽ പോയതാണ്. അപ്പോൾ നമ്മൾ ഓട്ടടക്ക് വേണ്ടിയിട്ട് ഒക്കെ ആക്കുകയാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് ഐഷമോളൊക്കെ എണീച്ചിട്ടുണ്ട്. ഐഷമോൾ എണീച്ചിട്ട് കുളിക്കാനും വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. കുളിക്കാൻ പോയിട്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ കമൻറ്റ് എന്തായാലും ചെയ്യണം. ഫീഡ്ബാക്ക് ഇതേപോലെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കേണ്ടതാണ് കേട്ടോ. നമ്മളെ വീഡിയോസിന് എന്തെങ്കിലും ചേഞ്ച് വരുത്തണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇടുന്നതാണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തണമെങ്കിലൊക്കെ ചേഞ്ച് വരുത്താൻ പറയണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഈ അടുക്കളയത്തെ മാത്രമേ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ അടുക്കളയത്ത് നമ്മളിപ്പോൾ അടുക്കളയിലല്ലേ ഉള്ളത്, നമുക്ക് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഡെയിലി ഈ അടുപ്പത്ത് ഉണ്ടാക്കണതൊക്കെ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്, നമുക്ക് വേറെ പണിയില്ല അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കും. അപ്പം പിന്നെ അപ്പോൾ നമ്മൾ കുത്തപ്പത്തിലേക്കുള്ള കറി ഉണ്ടാക്കുകയാണ്. സോയാബിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. സോയാബി ഫ്രൈ ആക്കുകയാണ് കേട്ടോ. സോയാബി നമ്മൾ രണ്ട് ദിവസം മുമ്പ് മിനിഞ്ഞാന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലായപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയ വലിയ സോയാബിയാണ്. അത് ചെറിയ പീസൊക്കെ ആക്കിയിട്ട് നമ്മളത് പൊരിക്കാനും വേണ്ടി കായം പറ്റി വെച്ചതാ പൊരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മറ്റേ അടുപ്പത്ത് നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരടുപ്പത്ത് കുത്തപ്പത്തിന് വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്ത് ഇതും വെച്ചിട്ടുണ്ട്, സോയാബീൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലെല്ലാം സ്കൂളിൽ പോകാനുള്ളതല്ലേ, അപ്പം പിന്നെ പെട്ടെന്ന് ആവണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഐഷുമോള് കുളിച്ച് വന്നിട്ടുണ്ട്. ചായ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇടങ്ങാറാക്കുന്നുണ്ട്. കുളിച്ച് കഴിഞ്ഞ് അന്നപ്പോൾ ഇടങ്ങാറാക്കും, യൂണിഫോം എവിടെ, ചായ എവിടെയെന്ന് പറഞ്ഞിട്ട് എണീക്കാൻ ഭയങ്കര പണിയാണ്. എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നോക്ക് വേണം. അപ്പോൾ പിന്നെ നമ്മൾ അതിന് ഇതൊക്കെ കൂടി പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ വലിയതായിട്ടുള്ള പണിയും കാര്യങ്ങളൊന്നുമില്ല രാവിലെ. അപ്പോൾ കുളിച്ച് യൂണിഫോമൊക്കെ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒക്കെ വേണുണ്ട്.
ഒറ്റ നമ്മ കൊണ്ടുപോകും, നമ്മ കൊണ്ടുപോകും, നമ്മ ഉണ്ടാക്കി തരും കേട്ടോ. വരുന്നേരോ വരുന്നേരോ
ആ വരുന്ന
ഒറ്റ വരുമോ? അതിലൂടെ വരിക
ഞാൻ റോട്ടുമിലേക്ക്.
വരണേ
ആ,
വരുമോ?
ചെലപ്പോ കൊറേ പോവാണ്ട്, പക്ഷെ എന്താ പറയാ, പക്ഷെ കാത്തുക്കണ്ട.
ഇതിലൂടെ ഇങ്ങോട്ട് വരുമോ? ഇതിലൂടെ ഇങ്ങോട്ട് വരുമോ?
ഇതിൽ കൂടി പോവില്ല, ഇതിൽ കൂടി പോവും.
റോട്ടുമ്മ കൂടി.
ആ, റോട്ട് കൂടി പോവും, പക്ഷെ ഈ കൂടി പോവില്ല. എന്താണോ മനുഷ്യന്മാരും ഒക്കെ വീട്.
അപ്പോൾ ഇന്ന് ഞാൻ അവളോട് പറയുകയാണ്, വണ്ടി ഇല്ലാത്ത കഥ പറയുകയാണ് കേട്ടോ. വണ്ടി ഇല്ല, ഈ തിരിച്ചെങ്ങനെ വരും എന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് വരും എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ വൈകുന്നേരം ഇനിയിപ്പോൾ ഓളെ വിളിക്കാൻ പിന്നെയും പോകണം, വണ്ടി ഇല്ലാത്ത പ്രശ്നം കൊണ്ടിട്ട് പിന്നെയും അങ്ങനെ പോകണം. അപ്പോൾ വണ്ടി ഇന്നിപ്പോൾ നന്നാക്കി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വണ്ടിൻ്റെ ബെൽറ്റും അതൊക്കെ പൊട്ടിയതാണെന്ന് പറഞ്ഞു. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണല്ലോ, പൊട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നന്നാക്കി കിട്ടുമായിരിക്കും. അപ്പോൾ ഓളെ സ്കൂളിലേക്ക് വിളിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ വഴിക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഓള് കുത്തപ്പവും ഇതാണ്. അപ്പോൾ കുത്തപ്പം കരിഞ്ഞിട്ടുണ്ട്, അടി കരിഞ്ഞ് കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കരിഞ്ഞതിൻ്റെ ദേഷ്യമാണ്, എനിക്ക് നല്ലത് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സോയാബീൻ ഫ്രൈയും ഇതുമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചപ്പോഴത്തേക്ക് ഇതിലും മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. മദ്രസ വിട്ട് വന്ന് പിന്നെ ഇതാ മുടി വാരാൻ നിൽക്കുകയാണ്. അപ്പോൾ മുടി വാരുമ്പോൾ എന്തായാലും ഒരു കച്ചറ ഉണ്ടാവും. ചിക്ക് പോക്കുന്നവരൊക്കെ എന്തായാലും മുടി തല തൊട്ട് കഴിഞ്ഞാൽ അന്നേരം കച്ചറ ഉണ്ടാവും. അങ്ങനെ മുടിയൊക്കെ വാരി രണ്ട് ഭാഗം കെട്ടണം എന്ന് പറഞ്ഞു. ഫസ്റ്റ് ഒരു ഭാഗം കെട്ടണം എന്ന് പറഞ്ഞ്, പിന്നെ അത് അഴിച്ച് കഴിഞ്ഞപ്പോൾ പറയും രണ്ട് ഭാഗം കെട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ മുടി വാരുമ്പോൾ ഇടങ്ങാറാക്കലാണ്. അപ്പോൾ ഓളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്.
പെട്ടെന്ന് പണി കഴിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ട്. അല്ലാണ്ട് നമുക്ക് ബസ് കിട്ടൂലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ വാരി കഴിഞ്ഞ് മെഷീന് വെക്കുകയാണ്. മെഷീൻ്റെത് ഞാൻ പറഞ്ഞിട്ടില്ല, എന്താ സംഭവം കാര്യങ്ങളൊക്കെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നീട് ഞാൻ പറയുന്നുണ്ട് ഓളെ എന്താന്നുള്ളത് മെഷീൻ്റെതൊക്കെ. അപ്പോൾ ഒക്കെ മെഷീന് എപ്പോഴും യൂസ് ചെയ്യേണ്ട സാധനമാണ്.
അപ്പോൾ ഓൾക്ക് ഹിയറിംഗ് ലെസ് ആണ്. അപ്പോൾ ഇതും ഈ മെഷീൻ മരണം വരെ വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ഞാൻ പിന്നെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓളെ പറഞ്ഞയക്കുന്ന സമയം മോളെ കുളിപ്പിച്ച് മാറ്റിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഓളെ കുളി
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പർദ്ദയൊക്കെ മാറ്റി അവർ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പർദ്ദയൊക്കെ മാറ്റിയിട്ടുണ്ട്, അവർ യൂണിഫോമൊക്കെ ഇട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഞാൻ കുളിപ്പിച്ച് മാറ്റിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഇവരെ കൊണ്ടാക്കി വന്നിട്ട് വേണം അവളെ അംഗൻവാടിയിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മളിതാ പോവുകയാണ് കേട്ടോ, നടന്ന് പോവുകയാണ്. കുറേ ആയില്ലേ ഇങ്ങനെ നടന്നിട്ട്, എപ്പോഴും വണ്ടിമ്മ തന്നെയാണല്ലോ. അപ്പോൾ ആയിഷമോക്ക് ചൂടാവുന്നുണ്ട്. വേഗം സ്പീഡിൽ നടന്നുകൂടെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ് കേട്ടോ.
എനിക്കറിയില്ല
പറയ്.
എനിക്കറിയില്ല നമുക്ക് കൊറേ പോവാങ്കില്. അപ്പൊ നമ്മള് ഫസ്റ്റ് സ്റ്റോപ്പ് ഇട്ടാ ഫസ്റ്റ് സ്റ്റോപ്പ് ഇട്ടോ ഒറ്റ ഓട്ടോറിക്ഷയില്ല മോളെ.
അപ്പോൾ നടന്നിട്ടും നടന്നിട്ടും ബസ് സ്റ്റോപ്പ് എത്താത്ത പോലെ ഉണ്ട്. ഒരു കാ മണിക്കൂർ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ബസ്സൊക്കെ കയറ്റി തിരിച്ചും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് വന്ന് ദുവമോളെ മുടിയൊക്കെ വാരി കൊടുത്ത് ബാഗൊക്കെ ഇട്ടപ്പോൾ തന്നെ അവളെ മുഖം വാടിയിട്ടുണ്ട് കേട്ടോ.
ആണേ, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ പോലെ. ഏ, രണ്ടെണ്ണം ഇല്ല.
അപ്പോൾ പിന്നെ കരച്ചിലൊന്നുമില്ല, എന്തായാലും പോകണമല്ലോ, കരഞ്ഞാലും കരഞ്ഞില്ലെങ്കിൽ എന്തായാലും പോകണമല്ലോ എന്നോൾ വിചാരിക്കുന്നുണ്ടാവും.
എന്നാ വേഗം ചെരുപ്പ് ഇട്ട് പോയിട്ട്. അതാ പൈസ അതാ.
അങ്ങനെ അവളതാ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ പുറത്തിറങ്ങിയിട്ട് പൈസക്ക് വേണ്ടി ചോദിക്കുന്നുണ്ട്, പൈസ എവിടെ?
നമുക്കൊന്നത് പൈസ അതാ അവിടെ ഉണ്ട് പോലെ.
തിരിച്ച് വരുമ്പോൾ പീടികയിൽ കയറിയിട്ടൊരു മുട്ടായി വാങ്ങലുണ്ട്, പൈസ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ചെരുപ്പ് ഇട്ട് പോയിട്ട്.
അങ്ങനെ പൈസ ഒക്കെ ബാഗിൽ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
ആ,
അങ്ങനെ ഇന്ന് വലിയ കുഴപ്പമില്ല, അല്ലേ ഇത് ഡെയിലി കരച്ചിലായിരുന്നു. പിന്നെ എന്തായിരിക്കും കരയാത്തത് ആർക്കറിയാം, അവളെന്നെ പോകണല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
പോയിക്കോ, നടന്നോ, വാ. ഏ,
അങ്ങനെ ദാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
എനിക്കറിയാം.
അങ്ങനെ പിന്നെ ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് അംഗൻവാടി ഉള്ളത്. അപ്പോൾ കയറ്റത്തിലാണ്.
എന്താ?
അപ്പോൾ കയറ്റം കയറി ഓള് ഓളിതുവരെ അങ്ങനെ കയറ്റം നടന്നിട്ട് കയറിയിട്ടില്ല. അങ്ങനെ ദാ കയറ്റം കയറിയോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.